ഇന്നത്തെ വചനം ലൂക്ക ഇരുപത്തിരണ്ട് അറുപത്തിയൊന്ന് അറുപത്തിരണ്ട്. കർത്താവ് പത്രോസിൻ്റെ നേരെ തിരിഞ്ഞ് അവനെ നോക്കി, ഇന്ന് കോഴി കൂവുന്നതിന് മുമ്പ് മൂന്ന് പ്രാവശ്യം നീ എന്നെ നിഷേധിക്കും എന്ന് കർത്താവ് പറഞ്ഞ വചനം അപ്പോൾ പത്രോസ് ഓർമ്മിച്ചു. അവൻ പുറത്തുപോയി മനംനൊന്ത് കരഞ്ഞു. വചനം കേൾക്കുമ്പോൾ തന്നെ നമ്മളിൽ വിശുദ്ധി ഉണ്ടാവും. വിശുദ്ധിയോടെ ജീവിച്ച പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവിനാൽ നമുക്ക് നയിക്കപ്പെടാൻ കഴിയും. വചനം, ഓരോ വചനത്തിനും അത്രയ്ക്ക് പവറുണ്ട്, ശക്തിയുണ്ട്. വിശ്വസിക്കുക. കർത്താവിൻ്റെ ഭവനത്തിൽ താൻ നിയമഗ്രന്ഥം കണ്ടെത്തിയിരിക്കുന്നു എന്ന് പ്രധാന പുരോഹിതൻ ഹിൽക്കിയ കാര്യസ്ഥൻ ഷഫാനോട് പറഞ്ഞു. അവനത് വാങ്ങി വായിച്ചു. അതെ, കർത്താവിൻ്റെ ഭവനത്തിൽ കണ്ടെത്തിയത് നിയമഗ്രന്ഥമാണ്. ആ നിയമഗ്രന്ഥമാണ് ബൈബിള്. അവനത് വായിച്ചു. നമ്മളും ആ ബൈബിള് വായിക്കാൻ മനസ്സിലാ ബൈബിള് വായിക്കാനുള്ള ഒരു കൃപ കണ്ടെത്തുക. ആ ബൈബിളിലുള്ള ഓരോ വചനങ്ങളും നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ദൈവം ഉണ്ടാവും. ആ ദൈവത്താൽ നമ്മൾ നയിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഏത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും. ഇത് കേട്ടപ്പോൾ അവർ ഹൃദയം നുറുങ്ങി പത്രോസിനോടും മറ്റ് അപ്പോസ്തലന്മാരോടും ചോദിച്ചു, സഹോദരന്മാരെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോസ്തല പ്രവർത്തനങ്ങൾ രണ്ട്. നിങ്ങളും വായിക്കുക വചനം, അത് ഹൃദയത്തിൽ സംഗ്രഹിക്കുക. വിശുദ്ധിയോടെ ജീവിക്കാൻ നമുക്ക് ശീലിച്ചു തുടങ്ങാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ വചനങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇതിൽ ബെൽ ബട്ടൺ അമർത്തുക.